ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, ഞാനെപ്പോഴും പറയാറുണ്ട് നമ്മളെപ്പോഴും വാറൻറ്റി കാർഡ് സൂക്ഷിക്കണം, വാറൻറ്റി കാർഡ് സൂക്ഷിക്കണമെന്ന്. കാരണം എന്തെങ്കിലും കാരണവശാൽ നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും ബോർഡ് കംപ്ലൈൻ്റ് ആയാലും അതേപോലെ തന്നെ പ്രത്യേകിച്ച് നമ്മുടെ inverter AC compresor complaint ആയാലും, കാരണം അതുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് വാറൻറ്റി കിട്ടുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളൊരു അത്യാവശ്യം പൈസയാവും. കാരണം inverter AC കംപ്രസറിനൊക്കെ ഏകദേശം 10,000 രൂപയുടെ മുകളിലൊക്കെ വരും, നമ്മൾ ടണ്ണേജ് അനുസരിച്ചിട്ടും മോഡൽ അനുസരിച്ചിട്ടൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വാറൻറ്റി കാർഡ് സൂക്ഷിക്കണമെന്ന് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അധികം വീഡിയോയിലും ഞാൻ പറയാറുണ്ട്, കാരണം inverter AC compresor normal AC compressor പോലെയല്ല. കാരണം നോർമൽ AC compressor എന്ന് വെച്ചാൽ അത് ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ എത്ര ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നു, ആ ടെമ്പറേച്ചർ സെറ്റായാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് കട്ടാവും. പിന്നെ അതേപോലെ തന്നെ പിന്നെ ടെമ്പറേച്ചർ ഹൈ ആയാൽ രണ്ടാമത് കംപ്രസർ ഓൺ ആവുകയാണ് ചെയ്യുക. അതല്ലാതെ അതിൽ സ്പീഡ് വേരിയേഷനോ അല്ലെങ്കിൽ നമ്മുടെ inverter AC നടക്കുന്ന കാര്യങ്ങളൊന്നുമില്ല, സാധാരണ നോർമൽ AC നടക്കുന്നത്. കാരണം അതൊറ്റ കപ്പാസിറ്റിയിൽ നമ്മൾ സാധാ മോട്ടോർ പോലെ തന്നെയാണ് കംപ്രസർ വർക്ക് ആവുന്നത്. പക്ഷേ inverter AC നമ്മൾ എത്ര ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നു അതനുസരിച്ച് തന്നെ പിന്നെ അതേപോലെ നമുക്കറിയാം ഓരോ മോഡൽ ഇപ്പോൾ വരുന്നുണ്ട്, 7 കൺവെർട്ടബിൾ AC എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് തന്നെ നമ്മൾ കംപ്രസറിൻ്റെ ഏകദേശം സ്പീഡ് എന്ന പോലെ തന്നെ നമുക്ക് ഏകദേശം എത്രത്തോളം കൂളിംഗ് വേണോ അത് നമുക്ക് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ കൺവെർട്ടബിൾ AC ഒക്കെ വന്നതോട് കൂടിയിട്ട് അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ കംപ്രസറിൻ്റെ വേരിയേഷൻ അഥവാ കംപ്രസറിൻ്റെ സ്പീഡൊക്കെ വേരിയേഷനിലാണ് വർക്കാവുക. പിന്നെ നമുക്കറിയാലോ, എന്നാൽ ഇപ്പോൾ ഈ പഴയ AC ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഔട്ട്ഡോർ എടുക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ ബെഡ്റൂമിലാണ് അഥവാ നൈറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഔട്ട്ഡോർ എടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്കറിയാൻ പറ്റും. കാരണം കംപ്രസർ ഓൺ ആകുമ്പോൾ അത്യാവശ്യം സൗണ്ടിലായിരിക്കും നോർമൽ AC compressor on ആവുക. നേരെ മറിച്ചിട്ട് inverter AC compressor on ആവുന്നത് എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ നമുക്ക് പെട്ടെന്ന് അറിയാൻ കഴിയില്ല. ഒന്നുകിൽ നമ്മൾ അതിൻ്റെ അടുത്ത് പോയിട്ട് നിന്നാലേ നമുക്ക് ചിലപ്പോൾ അതിന് അറിയാൻ കഴിയുള്ളൂ. കാരണം ഇത് ഫസ്റ്റ് എടുക്കുമ്പോൾ നല്ല ഹൈ RPM അഥവാ നല്ല അതിൻ്റെ ഫുൾ സ്പീഡിലാണ് വർക്കാവുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ ടെമ്പറേച്ചർ ആയാൽ അത് സ്പീഡ് കുറഞ്ഞ് ലോ RPM വർക്കാവുക. അപ്പോൾ അത് നമ്മൾ ആ ഫാന് വർക്ക് ചെയ്യുന്ന ഏകദേശം അതേ സൗണ്ട് തന്നെയായിരിക്കും നമ്മുടെ കംപ്രസർ വർക്കാവുന്നതും ഉണ്ടാവുള്ളൂ. അല്ലാതെ സാധാ നോർമൽ AC അപേക്ഷിച്ച് അത്രത്തോളം ഉണ്ടാവില്ല. ഞാനീ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ കംപ്രസറിൻ്റെ നോയ്സ് കുറക്കാൻ വേണ്ടിയിട്ട് എല്ലാ കമ്പനികളും ചെയ്യുന്നത് ഒരു നല്ല കട്ടിയുള്ളൊരു ഫോം പോലത്തത് അതിനെ കവർ ചെയ്ത് വിട്ടിട്ടുണ്ടായിരിക്കും, അത് സൈലൻ്റ് ആക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേക എസ്പെഷ്യലി നമ്മുടെ ഇൻവെർട്ടർ കംപ്രസറിന്, നോർമൽ കംപ്രസറിന് നോർമൽ AC ഒരു കമ്പനി അങ്ങനെ കൊടുക്കാറില്ല. നേരെ മറിച്ചിട്ട് inverter AC ആണെങ്കിൽ അത് എല്ലാ കമ്പനികളും അങ്ങനെ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ അഥവാ നോർമൽ AC കൂടുതൽ സമയം നമ്മൾ ഈ ഔട്ട്ഡോറിൻ്റെ കംപ്രസർ വർക്കാവുന്നത് inverter AC.
അപ്പോൾ ഇത് വർക്കാവും തോറും ഇതിൽ വരുന്ന ഗ്യാസ് ഏത് AC-യുടെ ഗ്യാസ് ആണെന്നുണ്ടെങ്കിലും അത് ഏത് സ്ഥാനത്തിൽ ചെന്നാലും അത് പെട്ടെന്ന് കൂളിംഗ് ആക്കുന്ന തരത്തിലൊരു ഗ്യാസാണ് ഈ AC-യുടെ ഏത് ഗ്യാസും. അതിപ്പോൾ നമ്മൾ ഗ്യാസ് അടിക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഇപ്പോൾ ഈ 32 ഒക്കെ ഇപ്പോൾ സാധാരണയായിട്ട് എല്ലാ AC-യിലും വരുന്ന ഗ്യാസാണല്ലോ ഈ 32. ഈ 32 നമ്മൾ വെയിലത്തൊക്കെ വെച്ച് നമ്മളത് ചാർജ് ചെയ്യുമ്പോൾ ഇൻ കേസ് നല്ല പ്രഷറിലാണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ ആവുകയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കത് നല്ല എഫക്റ്റ് ചെയ്യും. ചിലപ്പോൾ നമ്മൾ ഈ തോലൊക്കെ ഇങ്ങനെ കംപ്ലൈൻ്റ് ആവാനുള്ള ചാൻസ് വരെ ഉണ്ടാകും. കാരണം അത് അത്രത്തോളം പ്രഷറിലായിരിക്കും ഈ ഗ്യാസ് വരുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞത് കംപ്രസർ അത്രത്തോളം സമയം വർക്ക് ചെയ്യുമ്പോൾ ഈ കംപ്രസറിൻ്റെ അടിഭാഗം അതേപോലെ കംപ്രസറിൻ്റെ സൈഡിലൊക്കെ എപ്പോഴും ഇങ്ങനെ മോയ്സ്ചറൈസ് കെട്ടി നിൽക്കുന്ന പോലെ അഥവാ ഈ വേർപ്പ് തുള്ളികൾ പോലെ കംപ്രസർ ഇങ്ങനെ നനഞ്ഞിട്ടായിരിക്കും നിൽക്കുക. അപ്പോൾ അത് ഈ സൈലൻ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറഞ്ഞല്ലോ, നമ്മുടെ കംപ്രസറിൻ്റെ സൈഡിലും അതേപോലെ മുകളിലും വരെ ഒരു ഷീറ്റ് പോലെ ഉണ്ടായിരിക്കും. ഈ സാധനവും നനയും. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ കംപ്രസർ ചെറുതായിട്ടിങ്ങനെ റെസ്റ്റ് പിടിക്കാൻ തുടങ്ങും, അഥവാ തുരുമ്പ് പിടിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഈ കംപ്രസർ എന്തായാലും അയൺ ഇതുകൊണ്ടാണല്ലോ ഉണ്ടാക്കിയിട്ടുള്ളത്, ഇരുമ്പ് കൊണ്ട്. അപ്പോൾ തുരുമ്പ് പിടിക്കാൻ തുടങ്ങുമ്പോൾ ചെറുതായി ചെറുതായി ചെറിയൊരു ഹോള് വന്നാൽ പിന്നെ നമ്മുടെ കംപ്രസർ ലീക്കായി പോകും. കാരണം ഇങ്ങനെ ഒരു അനുഭവം എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഇതിന് മുന്നേ ഞങ്ങൾക്കൊരു ഗോദ്രേജ് AC ഇങ്ങനെ ഒരു അനുഭവമുണ്ട്. പക്ഷേ ആ ഒരു വാറൻറ്റി കാർഡ് സൂക്ഷിച്ചത് കൊണ്ട് തന്നെ അത് റിട്ടേൺ വന്നു, അഥവാ അവർക്ക് കമ്പനി മാറ്റി കൊടുത്തു കംപ്രസർ. നേരെ മറിച്ച് നിങ്ങൾ വാറൻറ്റി കാർഡ് സൂക്ഷിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് inverter AC ആണെങ്കിൽ, ഇപ്പോൾ എല്ലാ കമ്പനികളും 10 വർഷം കൊടുക്കുന്നുണ്ട്, സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ കംപ്ലൈൻറ്റ് വന്നാൽ ചിലപ്പോൾ നമ്മളത് വെൽഡ് ചെയ്ത് കംപ്രസർ വെൽഡ് ചെയ്താൽ ചിലപ്പോൾ ശരിയായിരിക്കും, ചിലപ്പോൾ ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വാറൻറ്റി കാർഡ് ഇല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഏകദേശം 10,000 രൂപയോളം മുകളിൽ നമുക്ക് സർവീസ് ചാർജ് വരും കംപ്രസർ മാറ്റാമെന്നുണ്ടെങ്കിൽ. ഇതിപ്പോൾ പൊതുവായിട്ട് വരുന്ന ഒരു കംപ്ലൈൻ്റ് ആയിട്ടാണ് വരുന്നത്. കാരണം ഇപ്പോൾ ഞങ്ങൾക്ക് വന്നിട്ടുള്ളത് ബ്ലൂ സ്റ്റാർ AC-യിലാണ്. അപ്പോൾ ഇത് ഏകദേശം എല്ലാ, കാരണം നമുക്കറിയാലോ എല്ലാ കമ്പനികളും കൊടുക്കുന്നത് ഒരേ മോഡൽ തന്നെയായിരിക്കും. കാരണം കംപ്രസർ ഇത്രത്തോളം സമയം വർക്കാവുമ്പോൾ അതിനെ നോയ്സ് കുറക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ സാധനം കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കംപ്രസറിൻ്റെ ഒരു 75% ഏത് സമയത്ത് ഇങ്ങനെ കൂളിംഗ് ആയിട്ടാവും നിൽക്കുക കംപ്രസർ വർക്കാവുമ്പോൾ, അഥവാ പ്രത്യേകിച്ച് നമ്മുടെ inverter AC-യുടെ compressor വർക്കാവുമ്പോൾ അത്രത്തോളം സമയം കൂടുതൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ, കൂടുതൽ വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ കറണ്ട് കൂടുതൽ എടുക്കുക എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. കാരണം ഞാനീ പറഞ്ഞ പോലെ നമ്മളെ ഈ ഞാനീ പറഞ്ഞില്ലേ നമ്മളെ സ്പീഡ് കുറഞ്ഞ് വർക്കാവുമ്പോൾ അത്രയും കൂളിംഗ് എഫക്റ്റ് ചെയ്തിട്ട് കംപ്രസർ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ ഒരു ഏകദേശം 70-80% ഏകദേശം ഈ കൂളിംഗ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ചെയ്യുക പുറത്ത്. അപ്പോൾ ഇപ്പോൾ കണ്ടുവന്നത് ഇതിൻ്റെ ടോപ്പ് സൈഡിലാണ് ഹോൾ വീണിട്ടുള്ളത്. അപ്പോൾ അത് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ നമുക്കും ഉണ്ടായാൽ ചിലപ്പോൾ ഇത് വെൽഡ് ചെയ്ത് ചിലപ്പോൾ മാറിയേക്കും, ചിലപ്പോൾ വെൽഡ് ചെയ്ത് മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിതിപ്പോൾ 5 വർഷം വാറൻ്റിയുള്ള മോഡലാണ്. കംപ്രസറിന് 5 വർഷം വാറൻ്റി ഉണ്ടായിരുന്നുള്ളൂ, കാരണം കുറച്ച് പഴയ മോഡലാണ്. ഇപ്പോൾ വരുന്ന എല്ലാത്തിനും 10 വർഷം കിട്ടുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ആയിട്ട് നമ്മളിത് വെൽഡ് ചെയ്ത് മാറിയില്ല എന്നുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞ പോലെ നമുക്ക് വാറൻ്റി കാർഡ് നമ്മൾ സൂക്ഷിച്ച് വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് വലിയൊരു സാമ്പത്തിക ബാധ്യതയായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വാറൻറ്റി കാർഡ് സൂക്ഷിച്ച് വെക്കുക. പിന്നെ അതേപോലെ ഓഫറിലൊക്കെ പോയിട്ട് നമ്മൾ AC എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ നോക്കുക അത് പഴയ മോഡൽ AC ആണോ എന്ന്. കാരണം ഓഫറൊക്കെ കണ്ടിട്ട് നേരെ പോയിട്ട് നിങ്ങൾ പരസ്യങ്ങളൊക്കെ കണ്ടിട്ട് പോയിട്ട് എടുക്കാൻ നിൽക്കുമ്പോൾ ആദ്യം നമ്മൾ ചിന്തിക്കുക ഇത് പിന്നെ നമുക്കിങ്ങനെ വാറൻറ്റി ഉണ്ടായാലും ചിലപ്പോൾ അത് അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഔട്ട് ഓഫ് വാറൻറ്റി ആണെന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് വലിയൊരു സാമ്പത്തിക ബാധ്യത ഉണ്ടാവും. അതും കൂടി ഒന്ന് സൂക്ഷിക്കുക എല്ലാവരും. അപ്പോൾ okay friends, thank you, have a nice day.